ചെയ്തിട്ടുള്ളത്.
അതിപ്പോൾ സർവീസ് ഇരുന്നിട്ട് പോകുന്ന ആളിന് അയാൾ വിചാരിച്ച് എപ്പോൾ പറഞ്ഞാലും കൊള്ളാം, അതൊക്കെ ആളുകൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അത് സർവീസിൽ ഇരുന്ന സമയത്താണ് പറഞ്ഞത്.
Facebook ഇൽ പലരും എഴുതില്ലേ. ഇപ്പോൾ ഒരാളെ ശബ്ദം അയാൾ പറയണ എൻ്റെ ശബ്ദം അല്ലെന്ന് നിഷേധിച്ചാൽ നമ്മളെന്ത് ചെയ്യും? അതിൻ്റെ ഒന്നും പുറകെ പോകേണ്ട കാര്യമില്ല. അഴിമതിക്കാരുണ്ടെങ്കിൽ പിടിച്ചിരിക്കും, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുകയാണ്. അഴിമതി നടക്കുന്ന ഏറ്റവും വലിയ ആരോപണമുള്ള ചെക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു കേരളത്തിൽ. ചരിത്ര സംഭവമാണ്. അടുത്ത ഒന്നൊന്നര മാസത്തിനുള്ളിൽ ചെക്ക് പോസ്റ്റ് അവസാനിക്കും. പിന്നെ തെറ്റ് ചെയ്തവരെ വീട്ടിൽ റെയ്ഡ് ചെയ്തു, ആ ദിവസം തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു ആ വ്യക്തിയെ. മറ്റ് വീടുകളിൽ എല്ലാം പിന്നെ വിജിലൻസ് റെയ്ഡ് നടത്തുകയാണ്. അവരുടെ റിപ്പോർട്ട് വരുന്നതനുസരിച്ച് യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത എന്താണോ അവരുടെ ശുപാർശ അതനുസരിച്ച് നടപടി ഉണ്ടാവും. അല്ലാതെ നമ്മളെല്ലാവരെയും കള്ളനാന്ന് മുദ്ര കുത്താൻ പറ്റത്തില്ല. എല്ലാവരെയും കള്ളാന്ന് വിളിക്കാൻ പറ്റുമോ? അത് പറ്റത്തില്ല. കുറ്റം ചെയ്യുന്നവരെ കണ്ടെത്തുന്നു, അവരെ വിജിലൻസ് നിർദ്ദേശിക്കുന്ന ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. അല്ലാതെ എല്ലാവരെയും കയറി അങ്ങ് കള്ളാന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ സർവീസിലുള്ള എല്ലാവരെയും കള്ളന്മാരാന്ന് നമ്മൾ പറയാൻ പറ്റത്തില്ല. അതൊരു മന്ത്രി ഒട്ടും പറയാൻ പാടില്ല. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. വളരെ നല്ല ഓഫീസർമാരുണ്ട്, വളരെ കൃത്യതയോടെ ജോലി ചെയ്യുന്നവരുണ്ട്. പിന്നെ അഭിപ്രായമൊക്കെ ആർക്കും പറഞ്ഞൂടെ? എന്തെല്ലാം പറയുന്നു, ടി വിയുടെ മുമ്പിൽ ഇരുന്ന് പറയുന്നില്ലേ? അതിലൊന്നും കാര്യം അതൊന്നും അത്ര മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നും അങ്ങനെയൊന്നും അല്ല എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. പിന്നെ എൻ്റെ അടുത്തൊന്നും വരത്തില്ല. പിന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇതൊന്നും അതിൻ്റെ ഒന്നും ആൾക്കാരല്ല. അവരൊക്കെ നല്ല ഉയർന്ന I P S ഉദ്യോഗസ്ഥന്മാരാണ്, അവരെ ക്രെഡിബിലിറ്റി ഉള്ള ആൾക്കാരാണ്. അങ്ങനെയൊന്നുള്ള പരിപാടികളൊന്നും അതൊക്കെ പറയുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പറയും. ഇത് പണ്ട് പറഞ്ഞല്ലേ, അതിപ്പം ഞാൻ ഇപ്പം ആൻസർ ചെയ്യുന്നതിനാ. പണ്ട് പറഞ്ഞ ഞാൻ ഞാൻ കുറച്ച് നാളല്ലേ വന്നിട്ടായിട്ടുള്ളൂ.
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. അത് കമ്മീഷണർ വന്നതിന് ശേഷം തന്നെ ഏതാനും മാസം മുമ്പ് ഓഗസ്റ്റിൽ
അതിപ്പോൾ ആർക്കെങ്കിലും ഫോണെടുത്ത് വെച്ച് അതിപ്പോൾ ആർക്കെങ്കിലും ഫോണെടുത്ത് വെച്ച് എന്തും പറഞ്ഞു, എനിക്കെന്തും പറഞ്ഞൂടെ? അതുപോലെ ഒന്നും പറയാം.
ന്യൂസിലെ ഗ്രൂപ്പിൽ പറഞ്ഞത്.
അതൊന്നും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ഞാൻ കാണാറില്ല, കേൾക്കാറില്ല. ഞാനൊട്ട് കേട്ടതുമില്ല ഇതൊന്നും. കേൾക്കാത്ത കാര്യം ഞാനങ്ങനെ അഭിപ്രായം പറയുന്നത്. പിന്നെ അതിപ്പോൾ ആളുകൾക്ക് അഭിപ്രായം പലതും പറയാം, അതെല്ലാം ശരിയാണോ? ഇവിടെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നടപടി എടുത്തിട്ടുണ്ട്. എറണാകുളം ആർ ടി ഒ നടപടി വന്നു, പിടിച്ചു, അവരെ പിടിച്ചു, അതിനുള്ള നടപടികൾ കണ്ടു. അത് അപ്പോൾ റിപ്പോർട്ട് വന്ന് അവിടെ റിപ്പോർട്ട് വരുന്ന ആ നിമിഷം തന്നെ ഇവിടെ സസ്പെൻഷനായി. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല.
അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് നാൽപ്പത്തൊമ്പത് മദ്യക്കുപ്പികൾ,
അതൊക്കെ അയാളുടെ കാര്യങ്ങളല്ലേ, പേഴ്സണൽ കാര്യങ്ങളല്ലേ.
എല്ലാം അഴിമതി കുപ്പികളാണ്.
ഒരാൾ മദ്യപിക്കണ്ട എന്ന് പറയാൻ എനിക്ക് പറ്റില്ല, മദ്യ കച്ചവടം നടത്തണ്ട എന്ന് പറയാം. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് നിയമ നിയമത്തിൻ്റെ വഴിക്ക് പിടിച്ചോളൂ. നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ല, അതിലഭിപ്രായം പറയുന്നില്ല.
വേറൊരു കാര്യം കൂടെ, ഈ ബജറ്റിൽ
ഇയാളെന്തിനാ മദ്യം വാങ്ങിച്ച് വീട്ടിൽ വെച്ചതെന്ന് ഞാൻ ചോദിക്കാൻ പറ്റും? ഞാനാരാ? അത് അവരുടെ സൗകര്യമാണ്. അത് നിയമവിരുദ്ധമാണെങ്കിൽ അതിൻ്റെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും. നമ്മളല്ല, ആ വകുപ്പ്.
ഈ ബജറ്റിൽ ഈ ടൂറിസ്റ്റ് ബസ്സുകളുടെ സീറ്റിനനുസരിച്ച് നികുതി ഏകീകരിച്ചായിരുന്നു. പക്ഷെ അതിലൊരു പ്രശ്നം അവർ ചൂണ്ടിക്കാട്ടുന്നത് എഴുപത് ശതമാനവും ഓർഡിനറി ബസ്സുകളാണ് ഓടുന്നത്.
അതെ,
ഈ ടാക്സ് ഏകീകരിച്ചപ്പോൾ ഓർഡിനറി സീറ്റിന്റെ നിരക്ക് കൂടുകയാണ് ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട്
നമ്മളെ ഈ കാലം മാറുകയില്ലേ, ഈ ആളുകൾ കാശ് കൊടുത്താണ് വണ്ടി പിടിക്കുന്നത്.
അവരല്പം റിലാക്സ് ചെയ്ത് സീറ്റൊക്കെ പുറമോട്ടിട്ട് നന്നായി പോകണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ടൂർ പോകുന്ന വണ്ടിയൊക്കെ ഇല്ലേ, കൂടുതലും കല്യാണ ആവശ്യങ്ങൾക്ക് വണ്ടി പിടിക്കുന്നത്. ഈ പഴഞ്ചൻ സീറ്റും ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്നതിനേക്കാൾ ഒരാൾ പണം മുടക്കി, ഞാൻ അതിൻ്റെ ഒരു ന്യായം ചോദിക്കട്ടെ അങ്ങോട്ട്, ഒരാൾ നല്ല പണം മുടക്കി നല്ലൊരു വണ്ടി ഉണ്ടാക്കുന്നു, അത് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നു, അതിൽ സുഖകരമായി നമ്മൾ ഉല്ലാസയാത്ര പോകുന്നു. ഉല്ലാസയാത്രയാണ് പോകുന്നത് കേട്ടോ, ഉല്ലാസയാത്ര. അപ്പോൾ വേണ്ട ആണ് രാജ്യത്തിന് ആ മാറ്റത്തിൻ്റെ, ലോകത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളുമാണ്. അല്ല, ഞാൻ പണ്ടങ്ങാണ്ടൊരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്, അതിലൊരു സീറ്റുണ്ട്, അത് വെച്ച് പോകണം. ഇതിന് രണ്ട് അപകടമുണ്ട്. ഇതിന് മറ്റൊരു അപകടം പറഞ്ഞുതരാം. അതുകൊണ്ട് പണം മുടക്കി പുറകെ വില കൂടിയ പുഷ് ബാക്ക് വാങ്ങിച്ച് കൊണ്ടുവരുന്നവർക്ക് അവരെ പിന്നെ നിരുത്സാഹപ്പെടുത്തുകയും ഒരു പൈസയും ചിലവാക്കാതെ പഴയ സീറ്റെല്ലാം വാങ്ങിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല. ഇപ്പം K S R T സിയിൽ പുഷ് ബാക്കുള്ള പ്രീമിയം സൂപ്പർ ഫാസ്റ്റിന് ചാർജ് കൂടുതലാണ്, എ സി വണ്ടിക്ക് ചാർജ് കൂടുതലാണ്, ഓർഡിനറി വണ്ടിക്ക് ചാർജ് കുറവാണ്, സൂപ്പർ ഫാസ്റ്റിന് ചാർജ് കുറവാണ്. അങ്ങനെ അത് നമ്മൾ നമ്മളെല്ലാ കാര്യങ്ങളും കൂടുതൽ ഫെസിലിറ്റി കൊടുത്തിട്ട് നിങ്ങൾ കൂടുതൽ പൈസ വാങ്ങിച്ചോ. പക്ഷേ ടാക്സിൻ്റെ കാര്യത്തിൽ മറ്റൊരു അപകടം കൂടിയുണ്ട്. തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വണ്ടികൾ പ്രവേശിക്കുന്നു. പ്രവേശിക്കുമ്പോൾ അവർ ഓൺലൈനിലാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, കേരള ഏറെ ഒരു സ്റ്റേറ്റിലുമില്ല. പുഷ് ബാക്ക് സീറ്റാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ, സെമി പുഷ് ബാക്ക് ആണെങ്കിൽ ഇത്ര, സ്ലീപ്പർ ഇങ്ങനെ വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യും, അവരെ നേരെ കയറിയിട്ട് ഓർഡിനറി സീറ്റാണെന്ന് അടിക്കുകയാണ്. അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടാക്സ് അടച്ചാൽ മതി. ഇവിടെ വരുമ്പോൾ ഈ ചെക്ക് പോസ്റ്റിനവിടെ പോയി നിന്നിട്ട് നമ്മൾ ഓരോ വണ്ടിയായിട്ട് പിടിച്ച് പരിശോധിച്ച് ഇത് പുഷ് ബാക്ക് ആണോ അല്ലയോ എന്നൊക്കെ പരിശോധിച്ച് ടാക്സ് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതെന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരാൾ ഒറ്റ ടാക്സേ ഉള്ളൂ. അറുന്നൂറ് രൂപ സീറ്റിനെ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് പത്ത് ഇരുപത്തഞ്ച് സീറ്റുള്ള വണ്ടി കയറിയാൽ അറുന്നൂറ് ഇൻറ്റു അറുന്നൂറ് അടച്ചും കയറിക്കോളും, പറ്റിക്കില്ല. മറ്റേ നമ്മളെ പറ്റിക്കുകയാണ്. പുഷ് ബാക്ക് സീറ്റ് വെച്ചിട്ട് ഇതിൽ കയറിയിട്ട് മദ്രാസിൽ ഇരുന്നുകൊണ്ട് തമിഴ്നാട്ടിൽ ഇരുന്നുകൊണ്ട് ഇരുപത് സീറ്റ് ഓർഡിനറി എന്നടിച്ചു കൊടുക്കും. അങ്ങനെ വലിയൊരു സാമ്പത്തിക നഷ്ടം നമുക്കുണ്ട്. പിന്നെ മാത്രമല്ല അത് മറ്റ് സ്റ്റേറ്റുകളിലില്ല. അതുകൊണ്ടാണ് ഏകീകരിച്ചത്. ഏകീകരിച്ചതിൽ ഒരു തെറ്റുമില്ല. ഏകീകരിക്കുന്ന ഒരു വണ്ടി വാങ്ങിയാൽ അതിലൊരു പണിയും എടുക്കാതെ, അതിൽ മൂട്ടയൊക്കെ കടിച്ച് കിടന്നിട്ടും ഒരു പണിയെടുക്കാതെ. അപ്പോൾ ഞാൻ അവരെ സംഘടനയാണ് ആവശ്യപ്പെടുന്ന ചില തമാശകളുണ്ട്. ഒരാൾ പറയും നാല് പേര് കാണാൻ വരും, അവരെക്കുറിച്ച് അവരെ പരാതിയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നാല് പേര് കാണാൻ വരും. ഒരാൾ പറയും സാറേ എട്ട് സ്പീക്കർ വയ്ക്കാൻ സമ്മതിക്കണം പാട്ടകത്തേക്ക്. ഒരാൾ പറയും സീറ്റിൻ്റെ അടിയിൽ ഊഫർ എടുത്ത് മാറ്റാൻ നിർബന്ധിക്കും സാറേ, അത് ഇരിക്കാൻ സമ്മതിക്കണം പറയും. ഒരു ഒരൊറ്റ കാര്യമാണ് പറയുന്നത്. അടുത്ത ആൾ അതേ അതേ സംഘടനയുടെ മറ്റൊരു നേതാവ് പറയും പത്ത് സ്പീക്കറും ഊഫറും വയ്ക്കാൻ സമ്മതിക്കണമെന്ന് പറയും. നാലാമത്തെ ആൾ ഇതെല്ലാം വ്യത്യസ്തമായിട്ട് പറയും സാറേ ഇതൊന്നും ആവശ്യമില്ല സാറേ, എല്ലാം എടുത്ത് കളയണമെന്ന് പറയും. ഇവർ നിരന്തരമായിട്ട് കോടതിയിൽ കേസ് പറയും. ആദ്യം ഇവർ തമ്മിലൊരു യോജിപ്പിലെത്തിട്ട് ഒരു സാധാരണ രണ്ട് സംഘടന പറഞ്ഞാൽ പോട്ടെന്ന് ഇരിക്കുക, ഒരു സംഘടനയ്ക്കകത്ത് രണ്ടഭിപ്രായമാണ്. പുഷ് ബാക്ക് സീറ്റുള്ള വണ്ടിക്കാർ പറയുന്നു അതങ്ങനെ മതി സാർ, ഏകീകരിച്ച് നന്നായി എന്ന്. അതേ സംഘടനയിൽ പുഷ് ബാക്ക് ഇല്ലാത്തവർ പറയുന്നു അത്. ഇനിയും കേരളത്തിൽ ഈ പുഷ് ബാക്കൊന്നും ഇല്ലാത്ത ദയനീയമായ വണ്ടികൾ വെച്ച് ആളുകളെ കളിപ്പിക്കേണ്ട. എല്ലാവരും ഏതാണ്ട് ഒരേ റേറ്റാണ് വാങ്ങിക്കുന്നത്. പുഷ് ബാക്കൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് പോട്ടെ. പുഷ് ബാക്കൊക്കെ വെച്ച് പണം മുടക്കി വണ്ടി ഉണ്ടാക്കിക്കൊണ്ട് വരുന്നവന് കൂടുതൽ നികുതിയും ജന യാത്രക്കാർക്ക് യാതൊരു സൗകര്യം കൊടുക്കാത്തവന് ലളിതമായ നികുതിയും കൊടുക്കുന്നത് അത് ശരിയല്ല. അതുകൊണ്ടാണ് ഏർപ്പെടുത്തിയത്. രണ്ട് കാരണങ്ങളാണ്, വളരെ വ്യക്തമുണ്ട്, അതിൽ മാറ്റമില്ല. ബഡ്ജറ്റിൽ പറഞ്ഞതിൽ മാറ്റമില്ല. ബഡ്ജറ്റിൽ പറഞ്ഞത് വളരെ ആലോചിച്ചതിന് ശേഷം ധനകാര്യമന്ത്രി പറഞ്ഞതാണ്, അതിൽ മാറ്റമില്ല.